മണ്ണാർക്കാട് കുരുത്തിച്ചാലിൽ കുളിക്കാനിറങ്ങിയ യുവാവ് കയത്തിൽ അകപ്പെട്ടു. നാട്ടുകാർ രക്ഷിച്ച യുവാവ് വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ. വെള്ളിയാഴ്ച രാവിലെയാണ് വളാഞ്ചേരി സ്വദേശി തോട്ടത്തിൽ ജേക്കബിന്റെ മകൻ റോഹൻ കയത്തിൽ അകപ്പെട്ടത്. സുഹൃത്ത് ഷിനാനിനൊപ്പം ബുള്ളറ്റിലാണ് ഇരുവരും കുരുത്തിച്ചാലിൽ എത്തിയത്. അട്ടപ്പാടിയിലേക്ക് പോകുന്ന വഴി കുരുത്തിച്ചാലിൽ ഇറങ്ങുകയായിരുന്നു. ഇരുവരും പുഴയിൽ കുളിക്കുന്നതിനിടെ റോഹൻ കയത്തിൽ അകപ്പെടുകയായിരുന്നു. റോഹനെ രക്ഷിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെ ഷിനാസ് ബഹളം വയ്ക്കുകയും കുരുത്തിച്ചാലിലുണ്ടായിരുന്ന perinthalmanna സ്വദേശികളായ സുഫിയാനും സൂര്യജിത്തും നാട്ടുകാരും ചേർന്ന് റോഹനെ കരക്കെത്തിച്ചു. സി പി ആർ നൽകിയ ശേഷം വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രണ്ടു ദിവസം വെന്റിലേറ്ററിൽ കഴിയണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. സംഭവം അറിഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ ഡി വിജയലക്ഷ്മി, നിജോ വർഗീസ് എന്നിവർ ആശുപത്രിയിലെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.